തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയുടെ താഴ്വാരത്തിലാണ് അരുണാചലേശ്വര ക്ഷേത്രം. പഞ്ചഭൂത പ്രതീകങ്ങളായ ക്ഷേത്രങ്ങളിൽ ഇത് അഗ്നിയെ പ്രതിനിധീകരിക്കുന്നു. അരുണാചലേശ്വര ക്ഷേത്രത്തെയും അവിടുത്തെ ശിവരാത്രി ആഘോഷങ്ങളെയും വിശദമാക്കുന്നു ഇന്നത്തെ കഥയമമ്മ.
എല്ലാവർക്കും നമസ്കാരം. കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഭഗവാൻ മഹാദേവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊന്നായിട്ടുള്ള ശിവരാത്രി ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ ആയി. ഭഗവാൻ മഹാദേവനെ സങ്കല്പിക്കുന്ന സമയത്ത് നമ്മളൊക്കെ വളരെ ഭീതിയോടുകൂടി കാണുന്ന ഒരു ഭാഗമാണ് ഭഗവാന്റെ മൂന്നാമത്തെ കണ്ണ്. തൃക്കണ്ണ് തുറന്നാലെല്ലാം ഭസ്മം എന്നാണ് പൊതുവിൽ നമ്മൾ പറയാറുള്ളത്. ഭഗവാന്റെ മൂന്നാമത്തെ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ പ്രപഞ്ചം മുഴുവൻ അവസാനിക്കും, ഭസ്മമായി തീരും, സർവത്തിൻ്റെയും സംഹാരം നടക്കും എന്നൊക്കെ പറയാറുണ്ട്. ആ മൂന്നാമത്തെ കണ്ണിൽ ഒളിഞ്ഞിരിക്കുന്നത് അഗ്നിയാണ് എന്നാണ്. ആ അഗ്നി ഉപയോഗിച്ചുകൊണ്ടാണ് ഭഗവാൻ കാമദേവനെ ദഹിപ്പിച്ചിട്ടുള്ളത്. ആ അഗ്നി കൊണ്ടാണ് ഭഗവാൻ ത്രിപുരങ്ങളെ ദഹിപ്പിച്ചിട്ടുള്ളത്. ഇതെല്ലാം ദഹിപ്പിക്കാനുള്ള ഭഗവാന്റെ മൂലകാരണമായിട്ട് വർത്തിക്കുന്നത് ആ തൻ്റെ ഉള്ളിലുള്ള ജ്ഞാനാഗ്നി തന്നെയാണ്. അത് തന്നെയാണ് മൂന്നാമത്തെ കണ്ണിലുള്ളത്. അഗ്നിയുമായിട്ട് ശിവന് അഭേദ്യമായിട്ടുള്ള ബന്ധമാണുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ പഞ്ചഭൂതങ്ങളിൽ നാലാമത്തെ ലിംഗം അഗ്നിലിംഗമായിട്ട് ഭഗവാൻ സ്ഥിതി ചെയ്യുന്ന ആ തിരുവണ്ണാമലയിലുള്ള ആ അരുണാചലേശ്വരനെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ സംസാരിക്കുന്നത്. ആ നാലാമത്തെ ലിംഗം അഗ്നിലിംഗം അരുണാചലേശ്വരൻ. അരുണാചലേശ്വരനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഭഗവാന്റെ ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയുടെ കഥ ആദ്യം നമുക്ക് മനസ്സിലാക്കാം. ഒരു പരിധിവരെ ഇത് ശിവരാത്രി മഹാത്മ്യമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. അരുണാചലത്തിലുള്ള ഭഗവാന്റെ രൂപം അഗ്നിസ്വരൂപമാണെന്ന് പറഞ്ഞു. ഒരിക്കൽ ബ്രഹ്മാവ് അദ്ദേഹത്തിൻ്റെ നിദ്രയിൽ നിന്ന് എണീറ്റ സമയത്ത് അദ്ദേഹം കണ്ടത് ഒരു വലിയ അഗ്നിസ്തംഭം തൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്നതാണ്. അതിൻ്റെ ആദിയും അതിൻ്റെ അന്ത്യവും എവിടെയാണെന്ന് തിട്ടപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. മഹാവിഷ്ണുവും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നെന്ന് പറയും, അദ്ദേഹത്തിനും സാധിച്ചില്ല. അങ്ങനെ ഇവർ തമ്മിലൊരു മത്സരം അവിടെ വെച്ച് നടത്തുകയാണ്. ആരാണോ ഈ അഗ്നിസ്തംഭത്തിൻ്റെ അഗ്രഭാഗം കണ്ടുപിടിക്കുന്നത് അവരായിരിക്കും വിജയി. അങ്ങനെ ബ്രഹ്മാവ് ഒരു ഹംസത്തിൻ്റെ രൂപമെടുത്ത് ശിവലിംഗത്തിൻ്റെ മുകൾ ഭാഗത്തേക്കും വിഷ്ണു ഒരു പന്നിയുടെ രൂപമെടുത്തുകൊണ്ട് താഴത്തേക്കും സഞ്ചരിച്ചു എന്നാണ്. ഈ സമയത്താണ് നമുക്കൊക്കെ വളരെ പരിചിതമായിട്ടുള്ള ഒരു കൈതപ്പൂവിൻ്റെ കഥ. ആ കൈതപ്പൂവ് താഴേക്ക് വരുന്നു മുകളിൽ നിന്ന്. ഹംസത്തിൻ്റെ രൂപത്തിലുള്ള ബ്രഹ്മാവ് പറയുന്നു, നീ എനിക്ക് വേണ്ടി സാക്ഷി പറയണം, ഞാൻ ഇതിൻ്റെ അഗ്രഭാഗം കണ്ടിട്ടുണ്ട് എന്ന് പറയണം. കൈതപ്പൂവ് പാവം ബ്രഹ്മാവിനെ പേടിച്ച് താഴെ വന്ന് വിഷ്ണുവിനോട് പറയുന്നു, ഇദ്ദേഹം ഇതിൻ്റെ മുകൾ ഭാഗം കണ്ട ആളാണ്, ഞാനാണ് അതിന് സാക്ഷി എന്ന്.
ഈ സമയത്ത് ആ ഭഗവാന്റെ അഗ്നിസ്വരൂപ ലിംഗത്തിൽ നിന്ന് സാക്ഷാൽ ശ്രീ പരമേശ്വരന്റെ ആവിർഭാവം ഉണ്ടായി എന്നാണ്. ചതിയിലൂടെ വഞ്ചനയിലൂടെ കള്ളം പറഞ്ഞുകൊണ്ട് ജയിച്ച ബ്രഹ്മാവിനെ അദ്ദേഹം ശപിച്ചു അവിടെ വെച്ച് എന്നാണ്. അദ്ദേഹം ശപിച്ചത്, താങ്കൾ ആരാധ്യനല്ലാതായി പോകട്ടെ, ഒരാളും താങ്കളെ പൂജിക്കാതിരിക്കട്ടെ, താങ്കൾക്ക് ഒരു തരത്തിലുള്ള ക്ഷേത്രങ്ങളില്ലാണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞ് ഭഗവാൻ ശപിച്ചു എന്നാണ്. എപ്പോഴും സത്യസന്ധതയോടൊപ്പം നിന്ന വിഷ്ണുവിനെ അദ്ദേഹം അനുഗ്രഹിച്ചു എന്നും പറയും. അങ്ങയ്ക്ക് നിരവധിയായിട്ടുള്ള ആരാധനാലയങ്ങൾ ഉണ്ടാവട്ടെ, ലോകം മുഴുവൻ അങ്ങേ ആരാധിക്കട്ടെ എന്ന് മഹാദേവൻ മഹാവിഷ്ണുവിനെ അനുഗ്രഹിച്ചു എന്നും പറയാറുണ്ട്. അങ്ങനെ അഗ്നിസ്തംഭമായിട്ട് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട ആ സ്ഥലത്തെയാണ് നമ്മൾ ഇന്ന് അരുണാചലേശ്വരനായിട്ട് തിരുവണ്ണാമലയായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അപ്പൊ അവിടെയുള്ള ഭഗവാൻ ആരാണെന്ന് ചോദിച്ചാൽ അഗ്നിയുടെ രൂപത്തിലുള്ള ശിവനാണ്. എന്തിനേയും ദഹിപ്പിക്കുന്ന, എന്തിനേയും ദഹിപ്പിക്കുന്ന എന്ന പദത്തിനേക്കാൾ കുറച്ചുകൂടെ അനുയോജ്യമാണ് എന്തിനേയും ശുദ്ധീകരിക്കുന്ന ഭഗവാൻ. പഞ്ചഭൂതങ്ങളിൽ അഗ്നിക്ക് മാത്രമുള്ള ഒരു സവിശേഷതയാണത്. വായുവിനെ ഒരു മോശം ഗന്ധം കൊണ്ട് മലിനാക്കാൻ സാധിക്കും. ജലത്തിൽ മാലിന്യം ഇട്ട് കഴിഞ്ഞാൽ ജലവും മാലിന്യമായി, ജലവും മലിനമായി. ഭൂമിയിലും അല്പം ചപ്പുചവറുകളൊക്കെ കൊണ്ടുപോയി നിക്ഷേപിച്ചാൽ ഭൂമിയും മലിനമാവും. ഒരു മോശം വാക്കുപയോഗിച്ചു കഴിഞ്ഞാൽ, ഒരു ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ അന്തരീക്ഷവും മലിനമാവും. ബാക്കിയുള്ള പഞ്ചഭൂതങ്ങളെയൊക്കെ മാലിന്യങ്ങൾ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ആ ഭൂതങ്ങളെയൊക്കെ തന്നെ അത് മലിനപ്പെടുത്തും. എന്നാൽ അഗ്നിക്ക് എങ്ങനെയാണ്? ആ മാലിന്യത്തെ അഗ്നി കത്തിച്ച് അതിനെ ശുദ്ധീകരിച്ച് സ്വയം ശുദ്ധീകരിക്കും. ഇത് അഗ്നിക്ക് മാത്രമുള്ള ഒരു വിശേഷതയാണ് മറ്റു ഭൂതങ്ങളിൽ നിന്ന്. അതുകൊണ്ട് മഹാദേവന്റെ അഗ്നിസ്വരൂപത്തിലുള്ള ലിംഗം ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ ആത്മശുദ്ധീകരണത്തിന്റെ കേന്ദ്രമായിട്ട് വേണം അതിനെ കാണാൻ. നമ്മുടെയൊക്കെ ഉള്ളിൽ ഈ പറഞ്ഞ ത്രിഗുണങ്ങളിൽ സത്വഗുണോ രജോ ഗുണോ തമോ ഗുണോ എന്തോ ആയിക്കോട്ടെ, ആ ഗുണങ്ങളിലൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന ബ്രഹ്മത്തെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ ദഹിപ്പിച്ച് ആ ബ്രഹ്മബോധം നമുക്കുണ്ടാവണം. അതിന് അഗ്നിയെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. ആ അഗ്നിയുടെ സ്വരൂപത്തിൽ നിൽക്കുന്ന ഭഗവാനാണ് അരുണാചലേശ്വരൻ. മറ്റൊരു കഥയിൽ അനുസ്മരിക്കാറുണ്ട്, ശ്രീപാർവതി ദേവി ഭഗവാന്റെ കണ്ണ് പൊത്തിയ സമയത്ത് ഭഗവാന്റെ മൂന്നാമത്തെ കണ്ണ് തുറന്നു എന്നും അവിടെ ഒരു അഗ്നിസ്തംഭം ഉണ്ടായിന്നും ദേവി പരിഹാരാർത്ഥം ആ അഗ്നിസ്തംഭത്തെ ഭൂമിയിൽ പോയി ജനിച്ച് പൂജിച്ചു എന്നും കാർത്തിക മാസത്തിലെ പൗർണമി ദിവസം ഭഗവാൻ ദേവി വിവാഹം കഴിച്ചു എന്നും അങ്ങനെ ഒരു കഥയുണ്ട്. അതും അരുണാചലമായിട്ട് ബന്ധപ്പെട്ട് പറയാറുണ്ട്. കാർത്തിക ദീപം അരുണാചലത്തിന് വലിയ പ്രസിദ്ധിയുള്ള ഒരു ഉത്സവമാണ്. അന്നേ ദിവസം ഈ ജ്യോതിർലിംഗ രൂപത്തിലുള്ള ശിവനെ നമുക്കവിടെ ദർശിക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് അഗ്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ sanatandharma ത്തിൽ അത് വെറും ചൂട് കത്തിക്കുന്നത് എന്നൊന്നുമല്ല അതിൻ്റെ അർത്ഥം. അത് വെളിച്ചാണ്, അത് അറിവാണ്.
അറിവിൻ്റെ സ്വരൂപത്തിലുള്ള ഭഗവാൻ, അതാണ് അരുണാചലേശ്വരൻ. ഏതൊരു ഭഗവാനെയാണോ നമ്മൾ ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ ലോകത്തിൻ്റെ മുഴുവൻ ഗുരുനാഥനായിട്ട് ആരാധിക്കുന്നത്, ആ ഭഗവാൻ തന്നെയാണ് അരുണാചലേശ്വരൻ. അദ്ദേഹം പൊറുക്കാത്തതായിട്ട് ആ ക്ഷേത്രോൽപത്തി കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം, ചതി, വഞ്ചന, കള്ളം പറയുന്ന സ്വഭാവം, ഇതൊന്നും ഭഗവാൻ ഒരിക്കലും ക്ഷമിക്കില്ല എന്നാണ്. പരാജയപ്പെട്ടാലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പരാജിതന്റെ കൂടെ ഭഗവാൻ നിൽക്കും. വിജയിക്കാൻ വേണ്ടി നുണ പറയുന്നവരെ ഭഗവാൻ നിന്ദ്യരാക്കും. ഇതാണ് ആ ക്ഷേത്രത്തിൻ്റെ ഒരു മഹത്വം. അതുകൊണ്ട് ഇങ്ങനെയുള്ള ദുശീലങ്ങളുള്ള ആളുകളും അവിടെ പോയി ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ദുശീലങ്ങളിൽ നിന്നൊക്കെ മുക്തി ഉണ്ടാവാറുണ്ട് എന്നും മഹാത്മാക്കൾ പറയാറുണ്ട്. അപ്പോൾ ശിവരാത്രി ദിവസം ഭഗവാനെ നമ്മൾ ആരാധിക്കുന്ന സമയത്ത് ഈ പഞ്ചഭൂതലിംഗങ്ങളിൽ അഗ്നിലിംഗ സ്വരൂപത്തിലിരിക്കുന്ന തിരുവണ്ണാമലയിലിരിക്കുന്ന അരുണാചലേശ്വരനെ കൂടി ഇന്നേ ദിവസം നമ്മൾ ദർശിച്ചു മനസ്സുകൊണ്ട് എന്ന് കരുതി കുടുംബസമേതം നമുക്കെല്ലാവർക്കും എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്നത് പോലെ പഞ്ചാക്ഷരം ജപിക്കാൻ സാധിക്കട്ടെ. ആ ഭഗവാനാകുന്ന അഗ്നി ജ്വലിക്കുന്നതോടാണ് നമ്മളൊക്കെ ജീവനോടെ ഉള്ളതെന്നുള്ള ബോധ്യം നമുക്കുണ്ടാവട്ടെ. കൂടുതൽ കൂടുതൽ ഭഗവാനെ സ്നേഹിക്കാനും ഭഗവാനെ നമസ്കരിക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അഗ്നിലിംഗത്തെ നമ്മൾ ഭഗവാന്റെ തൃക്കാൽക്കൽ സമർപ്പിക്കുകയാണ്. ഇനി പഞ്ചഭൂതലിംഗങ്ങളിൽ ഒരു ലിംഗം കൂടിയാണ് അവശേഷിക്കുന്നത്. അത് ആകാശലിംഗമാണ്. ആ ആകാശലിംഗത്തിൻ്റെ കഥ നാളെ നമുക്ക് അനുസ്മരിക്കാം. ഇന്നേ ദിവസം ഈ ഭഗവാന്റെ അഗ്നിലിംഗത്തെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് വിടവാങ്ങുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ.
Sandhyadeepam.